കൊല്ലം ശൂരനാട് ഹരിതകർമ്മസേന പ്രവർത്തകർ വീടുകളിൽ നിന്നും ശേഖരിച്ച പ്ലാസ്റ്റിക് മാലിന്യം അശാസ്ത്രീയമായി സംസ്കരിച്ചതായി പരാതി. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കല്ലേലിമുക്കിന് സമീപത്താണ് സംഭവം. നൂറ്റി ഇരുപത്തിയഞ്ചോളം ചാക്ക് മാലിന്യമാണ് അനധികൃതമായി ഹരിതകർമ്മസേന പ്രവർത്തകർ കുഴിച്ചുമൂടിയത്.
ഹരിതകർമ്മസേന പ്രവർത്തകർ വീടുകളിൽ നിന്നും ശേഖരിച്ച നൂറ്റി ഇരുപത്തിയഞ്ചോളം ചാക്ക് മാലിന്യങ്ങളാണ് കുഴിച്ചുമൂടിയത്. ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്തിലെ കല്ലേലിമുക്കിന് സമീപമാണ് മാലിന്യം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പ്ലാസ്റ്റിക് മാലിന്യം കുഴിച്ചിട്ടത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് കുഴിച്ചിട്ട മാലിന്യം പുറത്തെടുത്തു. നാളുകളായി വീടുകളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ ഹരിതകർമ്മസേനാംഗത്തിന്റെ പറമ്പിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഹരിതകർമ്മസേന സ്വരൂപിച്ച നൂറുകണക്കിന് ചാക്ക് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇവിടെ കുഴിച്ചു മൂടപ്പെട്ടത്. ഇവിടെ കുഴിച്ചു മൂടി ഈ സാധാരണ നമ്മൾ ഈ വീടുകളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ അത് അവിടെ നിന്നും ശേഖരിച്ച് നമ്മളത് വൃത്തിയാക്കി മറ്റുള്ള ഏജൻസികൾക്ക് കൊടുത്തയക്കുന്ന ആ ഒരു നിലപാടാണ് സ്വീകരിക്കേണ്ടത്.
നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തരംതിരിച്ച പ്ലാസ്റ്റിക് മാലിന്യം ഗ്രീൻ കേരള കമ്പനിക്കാണ് വിൽക്കുന്നത്. മാലിന്യങ്ങൾ അനധികൃതമായി സൂക്ഷിച്ചതിന് നടപടിക്കൊരുങ്ങുകയാണ് പഞ്ചായത്ത് അധികൃതർ. Kerala Vision News, Kollam.